ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ മഞ്ഞപ്ര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗുഹ കാണിക്കാനാണ് വന്നത്. അവിടെയാണ് തോമാശ്ലീഹ താമസം എന്നറിയപ്പെടുന്ന ഒരു ഗുഹയുള്ളത്. എന്തായാലും നിങ്ങളെ ഞാൻ ഗുഹയൊക്കെ ഒന്ന് കാണിക്കാം, നമുക്കങ്ങോട്ട് പോവാം.
AD 52-ൽ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിലെത്തുകയും കേരളത്തിൽ 7 പള്ളികൾ സ്ഥാപിക്കുകയും ചെയ്തു. മലയാറ്റൂർ മലയിൽ നിന്ന് ഒട്ടകപ്പാതയിലൂടെ വിശുദ്ധ തോമാശ്ലീഹ തട്ടുപ്പാറ മലയിലെത്തി. മലയാറ്റൂരിനടുത്താണ് ഈ തട്ടുപ്പാറ മലയുള്ളത്. ഈ കുരിശുമല കയറി ചെല്ലുമ്പോൾ മലയാറ്റൂരിനെ പോലെ തന്നെ കാൽപാദം കാണാൻ സാധിക്കും. നമുക്കത് കാണാം.
ഇത് കേട്ടോ കാൽപാദം. നന്നായിട്ട് കാണിക്കുക. ഇതിന്റെ അകത്ത് ഫോൺ കയറ്റിയെടുക്കാൻ പറ്റുമോ? ഈ കാലാണോ? വ്യൂ ഉണ്ട് കേട്ടോ അതിന്റെ മുകളിലൊക്കെ.
മല കയറി വന്നിട്ട് പള്ളി കയറാൻ പറ്റിയില്ല. പള്ളി പണി നടക്കുന്നതുകൊണ്ട് അടച്ചിട്ടേക്കുക. ഇതൊരു നല്ല വ്യൂ പോയിന്റും കൂടെയാണ്. ഇവിടെ നിന്നാൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. ഇതിന്റെ താഴെ ഒരു ബോർഡ് കണ്ടു. അതിൽ ഈ സ്ഥലം ഗ്രാനൈറ്റ് കമ്പനിയുടെ ആണെന്ന് എഴുതിയിട്ടുണ്ട്. AD 1501-ൽ മഞ്ഞപ്രയും സമീപ പ്രദേശങ്ങളും കൈവശമായിരുന്ന തിരുവിതാംകൂർ രാജാവ് തട്ടുപ്പാറ പള്ളി ഇരിക്കുന്ന സ്ഥലത്തിന് പട്ടയവും ചുറ്റുമുള്ള പ്രദേശങ്ങൾക്ക് കൈവശാവകാശവും നൽകി. അന്ന് സ്ഥലമളന്ന് തിട്ടപ്പെടുത്തിയതിന്റെ അടയാളമായി ഇവിടെ രാജാവിന്റെ ശംഖുമുദ്ര പാറയിൽ പതിച്ചിട്ടുണ്ട്. അതിപ്പോഴും കാണാൻ സാധിക്കും. ഇവിടെ നല്ല കാറ്റാ. പക്ഷേ ഇവിടെ ഒരു ഗുഹയുണ്ട്. അതെവിടെയാണെന്ന് ഇതുവരെ പിടികിട്ടിയില്ല. ഇവിടെ കുറച്ച് പിള്ളേർ നിൽപ്പുണ്ട്, അവരോട് ചോദിക്കാം. ചോദിച്ചപ്പോഴേ ഞങ്ങളെ ഗുഹ കാണിക്കാമെന്ന് പറഞ്ഞ് അവർ ഞങ്ങളെ കൊണ്ടുപോയി. ഇവർ ഞങ്ങളോട് പറഞ്ഞു ഇറങ്ങിപ്പോകുമ്പോൾ അപകടം പിടിച്ച വഴിയാണ്, ഗുഹയ്ക്കുള്ളിൽ എന്തോ സ്മെല്ലുണ്ട് എന്ന് പറഞ്ഞു. നല്ല മഴക്കാറുണ്ട്. ഞങ്ങൾ ഈ കൂട്ടുകാരുടെ കൂടെ ഗുഹയിലേക്ക് പോവുക. നല്ല സൂക്ഷിച്ച് വേണം ഇറങ്ങിച്ചെല്ലാൻ. മലയുടെ അടിവാരത്തിലാണ് ഗുഹയുള്ളത്.
ഇനിയുണ്ടല്ലോ അവിടെ.
പേര് പറഞ്ഞ ഭാഗം റെക്കോർഡായില്ലായിരുന്നു. അതുകൊണ്ട് ആ നല്ല കൂട്ടുകാരുടെ പേര് ഞങ്ങൾ പറയാം. ആഷ്മി, അഞ്ജലി, അനുപമ, ആര്യനന്ദ, ദേവനന്ദ. ദേവനന്ദ പറിച്ചു വെച്ച പൂക്കളാണിത്.
റിസ്ക് ഉണ്ട് ഇതുവഴി വരാൻ.
തോമാശ്ലീഹ വിശ്രമിച്ച ഗുഹയിൽ നമ്മളെത്തി. ഗുഹയ്ക്ക് മുന്നിലായി തോമാശ്ലീഹയുടെ രൂപവും കാണാം.
മലയാറ്റൂർ പള്ളി പണിതിന് ശേഷം തോമാശ്ലീഹ ഈ ഗുഹയിൽ വന്നാണ് വിശ്രമിച്ചിരുന്നത്. അതിനുശേഷമാണ് തമിഴ്നാട്ടിലേക്ക് പോയത്. താമസിച്ചെന്ന് പറഞ്ഞില്ലേ, ആ ഗുഹയാണിത്. ഇതിന്റെ ഉള്ളിലേക്ക് പോവാം. ഭയങ്കര സ്മെല്ല. എന്താ അറിയത്തില്ല, അതിനകത്ത് ഭയങ്കര ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഒരുപാട് ഉള്ളിലേക്ക് പോകാൻ പറ്റത്തില്ല. കുറച്ച് കയറി നോക്ക്.
ഈ ഗുഹയ്ക്കുള്ളിലൂടെ മലയാറ്റൂരിലേക്ക് പോകാമെന്നും ഇതിൽ പോയവരാരും തിരിച്ചു വന്നിട്ടില്ല എന്നും പറയപ്പെടുന്നു.
എനിക്ക് പേടിയാണ്, ചേട്ടൻ കുറച്ച് കയറാന്ന് പറഞ്ഞു. മൂക്ക് കൊത്തുവാ സ്മെല്ല് കാരണം. ഒത്തിരി പോണ്ടേ? മതി.
ഇതിന്റെ ഉള്ളിലേക്ക് കുറേ അറകൾ കാണാം. മുന്നോട്ടിനിയും കയറിപ്പോകാം. പക്ഷേ എന്തോ ഒരു സ്മെല്ല് കാരണം മുന്നോട്ട് പോകുന്നില്ല. ഞങ്ങൾ ഈ ഗുഹയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. വരുന്നവരാരും ഗുഹയ്ക്കുള്ളിലേക്ക് അധികം കയറാൻ ശ്രമിക്കരുത്, അപകടമാണ്. ഞങ്ങൾ തിരിച്ച് മലയിറങ്ങുമ്പോൾ ആ പിള്ളേരെ ഞങ്ങൾ നോക്കി, അവരെ കണ്ടില്ല. ഒന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഇനി എന്നെങ്കിലും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.